ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ വിശേഷങ്ങളായിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂട്ടോ. ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ നിങ്ങളെന്തായാലും ഒരു ലോട്ടസെങ്കിലും വളർത്തി നിങ്ങളുടെ ഒരു ഭാഗ്യം ഒന്ന് പരീക്ഷിക്കാണ്ടിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ചൊരു വിശ്വാസം. അപ്പോൾ ദാ ഇത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. തന്നെ വിരിഞ്ഞ ആളാണ്. എനിക്ക് വിരിപ്പിക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. ഞാൻ വരുന്നത് കാത്തു നിൽക്കാതെ ആൾ തന്നെ വിരിഞ്ഞിട്ടുണ്ട്. എന്തൊരു ഭംഗിയല്ലേ ഇതിൻ്റെ വലിപ്പം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത്ര നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ കുറച്ച് ലോട്ടസുകൾ മുട്ടിട്ട് നിൽക്കുന്ന ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നിറയെ എല്ലാത്തിലും ഇങ്ങനെ ഒരുമിച്ച് ബഡ്ഡുകളും പൂക്കളായിട്ട് നിൽക്കുക എന്നുള്ളത്. അത് ഒരുവിധം സക്സസ് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം ആദ്യമേ തന്നെ. അപ്പോൾ നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ ദാ കണ്ടില്ലേ, തമോ ആണ്. എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ നിറയെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ബഡ്ഡുകളായിട്ടും പൂക്കളായിട്ടും വിരിഞ്ഞ് നിന്ന് കാണാമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. ഇത് കാമിലയുടെ കാമില ബഡ്ഡൊക്കെ ആയി. കാമിലെ നല്ല അടിപൊളി ഒരു ബ്ലൂമറാണ്. രണ്ട് മുട്ടാണ് കേട്ടോ. വേറെയും മുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇതാ ഇതാ വരുന്നുണ്ട് കേട്ടോ താഴേന്ന്. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. തമ്മൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന ഇന്നതാണ് ഭംഗി കൂടുതലെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒക്കത്തിനും നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലോട്ടസുകൾ, ഇത് സഹസ്രാറാണ് കേട്ടോ. സഹസ്രാം നല്ലൊരു വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ ബഡ്ഡുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ സഹസ്രാറിന്. കണ്ടില്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തരണത് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഇല്ലേ? ഫസ്റ്റ് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ഒരു പറമ്പിൽ ഒരു താമരത്തോട്ടം സെറ്റാക്കുന്നത് ആദ്യമേ തുടങ്ങി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ പോലെ തന്നെ ഈ ഒരു ഗാർഡൻ്റെ വളർച്ച നിങ്ങളും കണ്ടതാണല്ലേ? അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നതും ഇപ്പോൾ ഏകദേശം ഒരു 38 വെറൈറ്റിയോളം ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും ബഡ്ഡുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതും ഇത് നടുന്നത് എല്ലാത്തിനൊന്നും കാണിക്കാറില്ല, എന്നാലും ഏകദേശം അൺബോക്സിങ്ങൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം ഞാനിത് എത്ര മാസമായി ഈ ഒരു ലോട്ടസ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടെന്നുള്ളത് കേട്ടോ. ഞാൻ നോക്കിയ വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് ഈ പൂക്കളെയും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. യെല്ലോ, പ്രോർ പിങ്ക് അതുപോലൊക്കെ. ദാ ഇത് അമോർജിയാണ് കേട്ടോ. അമോർജിയ ഫ്ലവർ ആകുമ്പോൾ ഒക്കെ കാണിച്ചു തരും കേട്ടോ ഞാൻ നിങ്ങളത്. പിന്നെ ദാ ഇത് ലീല അപ്പോൾ ലീലയും അതിഥിയും രുദ്രയും ഏകദേശം അല്ല ഏകദേശം തന്നെയല്ല, ഒരുമിച്ച് ഒരു സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്, ഒരുമിച്ച് നട്ടതാണ്. രുദ്രയ്ക്ക് ഇതാ ഫ്ലവർ ഉണ്ടായി, രണ്ടെണ്ണം കഴിഞ്ഞു, പിന്നെ ഒരു ബഡ് ഉണ്ടായി. അതിഥി മാത്രമാണ് കേട്ടോ ഒരു അനക്കില്ലാണ്ട് നിൽക്കുന്നത്. പിന്നെ ഇതാ ലീലയാണെങ്കിലും ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്താ പറയുക, വീട്ടിലിരുന്നൊരു വരുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ലോട്ടസ് ഫസ്റ്റ് തന്നെ ഒരു 50 രൂപയുടെ 100 രൂപയൊക്കെ ലോട്ടസൊക്കെ വാങ്ങിച്ച് വളർത്തിയ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ. അത്രയ്ക്ക് ഉറപ്പ് ഞാൻ തരുന്നുണ്ട്. കാരണം ജോലിക്ക് പോകുന്ന എനിക്ക് ഇത്രയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ജോലിക്ക് പോകുന്നു എന്ന് വെച്ചിട്ട് വീട്ടിലെ ജോലികളൊന്നും ചെയ്യാണ്ടൊന്നുമല്ല നമ്മൾ ജോലിക്ക് പോകുന്നത്. വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും വീട്ടിലെല്ലാം എല്ലാ കാര്യങ്ങളും ഒന്നിനും ഒരു മുടക്കം വരുത്താതെയാണ് ഞാൻ ഈ ഒരു ഗാർഡൻ എൻ്റെ ഒരു എന്താ പറയുക ജോലിയുടെ ഒപ്പം കൊണ്ടുപോകുന്നത്. അപ്പോൾ വീട്ടിലെ ജോലികളുടെ ഇടയിൽ എന്താ പറയുക, വീട്ടമ്മമാർക്ക് വീട്ടിലിരിക്കുന്നവർക്ക് ജോലി ഇല്ല എന്നല്ല പറയുന്നത്, എന്നാലും ജോലിക്ക് പോകുന്ന ഒരു വീട്ടമ്മയുടെ അത്രയും ജോലി ഭാരം എന്തായാലും ഉണ്ടാവില്ല. ഇത്തിരി കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കില്ല. അപ്പോൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങൾക്കിതുപോലെ ഒരു ലോട്ടസ് ആദ്യം വെച്ച് വളർത്താം, പിന്നീട് നിങ്ങൾക്കത് സക്സസ് ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഗാർഡൻ, ഒരു ലോട്ടസ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം, എന്താ പറയുക, ഒട്ടും നഷ്ടമില്ലാത്ത രീതിയിൽ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് നിങ്ങളിപ്പോൾ എൻ്റെ ഈ ഒരു ഗാർഡൻ ആദ്യം തുടങ്ങി അവസാനം വരെ എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, ഈ ഒരു ദിവസം വരെ നിങ്ങൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് എത്ര നാളായി എന്നും ഇപ്പോൾ ദാ ഇതിൻ്റെ വളർച്ചയും ഇനിയിപ്പോൾ ആദ്യം വെച്ച എന്താ പറയുക ഡബ്ബുകളൊക്കെ ഏകദേശം നമുക്ക് ട്യൂബറുകൾ എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ വെച്ച് വരുമ്പോൾ ആദ്യം വെച്ചതൊക്കെ എടുക്കാറാവും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ പൂവുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ അടുത്ത് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും കൂടി ഒന്നും ഒരുമിച്ച് എടുക്കില്ല കേട്ടോ, കാരണം എല്ലാവരും പാക്ക് ചെയ്ത് അയക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഈ ലോട്ടസിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഓൺലൈൻ സെയിലിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം കേട്ടോ. എപ്പോൾ വേണേലും വിളിക്കാം. എന്നെ ഇന്ന സമയമൊന്നും പറയുന്നില്ല. എന്താ പറയുക, എനിക്ക് ആ ഒരു സമയം നിങ്ങൾ വിളിക്കുന്ന ആ ഒരു സമയം എനിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കും. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ സൗകര്യം പോലെ എപ്പോഴാണെന്ന് വെച്ചാൽ വിളിച്ചു, ഞാൻ തിരിച്ച് വിളിക്കില്ല കേട്ടോ. അത് ഒന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഒരു കുഴപ്പമില്ല. എന്താ പറയുക, മറ്റുള്ളവരൊക്കെ പറയണ പോലെ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെട്ടാൽ മതി, കോള് വിളിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വിളിക്കാം. എനിക്ക് സൗകര്യം, എനിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായും ഞാൻ എടുത്തിരിക്കും. അതിനുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് എനിക്കറിയാവുന്നതുപോലെ, എനിക്കറിയാവുന്ന കേട്ടോ, ഒത്തിരി അറിവൊന്നുമില്ല, അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ നിന്ന് എനിക്ക് പരിചയമുള്ള നല്ല പരിചയസമ്പന്നരായവരുടെ അടുത്തുനിന്ന് ചോദിച്ച് മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, പിങ്ക് മിസ്റ്റ്, ഇതൊക്കെ കുഞ്ഞൊരു റണ്ണർ വാങ്ങി വന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദാ പിടിച്ച് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ വെക്കുമ്പോൾ അത്യാവശ്യം വെയിലും നമുക്ക് വെള്ളം മാത്രം മതി ഈ ഒരു ലോട്ടസ് ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട്. വേറെ യാതൊരു ബുദ്ധിമുട്ടില്ല. മറ്റുള്ള ചെടികളെ പോലെ നമ്മളെപ്പോഴും ഒന്ന് പരിചരിച്ചുകൊണ്ടിരിക്കേണ്ട. ഇതുപോലെ വെച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ എല്ലുപൊടിയോ DAPയോ NPKയോ അങ്ങനെ എന്തെങ്കിലും ഒരു വളം ഒരു കടലാസിൽ പോയി നടുക്ക് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ വെക്കുമ്പോൾ കുറഞ്ഞത് ആ ഇത്രയുള്ളൊരു ഡബ്ബിലെങ്കിലും വെക്കാൻ ശ്രമിക്കുക. കല്ലില്ലാത്ത മണ്ണ്. പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് വെക്കുന്നത് കേട്ടോ, വെക്കുന്നത് എങ്ങനെയാണ്. നമ്മൾ ഇത് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം രാവിലെയൊക്കെ തിരക്കിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും എപ്പോഴെങ്കിലും ഇതുപോലെ സൗകര്യം കിട്ടുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഞാൻ ഇടയ്ക്കൊന്ന് നടുന്നതും കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ 2 ട്യൂബറും കൂടി വെക്കാനുണ്ട്. നമ്മൾ ബീമിൻ്റെ ഒരു ട്യൂബർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു ട്യൂബർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരും. അപ്പോൾ അതൊക്കെ കാണിക്കാനായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തി അത് സെയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വരുമാനം നമ്മൾക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. നമുക്കത് എന്താ പറയുക, നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റ് ആർക്ക് വേണേലും പറ്റാമല്ലോ. അപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് അവരോടുള്ളൊരു വിശ്വാസം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ വളർത്തിയ ഒരു ലോട്ടസ് ആവുമ്പോൾ അത് ഇന്ന ഫ്ലവറാണ് അല്ലെങ്കിൽ ഇന്നൊരു ലോട്ടസാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇപ്പം മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് സെയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചതിച്ച പോലെയൊക്കെ ആയിപ്പോവും. അറിഞ്ഞുകൊണ്ടായിരിക്കില്ലെങ്കിലും നമ്മൾക്ക് ഓരോരുത്തർ തരുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം നമ്മൾ കണ്ട് വളർന്ന് നമ്മൾ നട്ട് വളർത്തി നമുക്ക് ഉറപ്പായിട്ട് നമുക്കത് പറയാൻ പറ്റും ഇന്ന ലോട്ടസിൻ്റെ ട്യൂബറാണെന്ന്. ഇനിയിപ്പോൾ എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ ID പറയാത്ത ട്യൂബറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ മുന്നേ ആദ്യമൊക്കെ വെച്ച ലോട്ടസുകൾ നമ്മൾ പേരെഴുതാൻ വിട്ടുപോയിട്ടും മാഞ്ഞു പോയിട്ടൊക്കെ നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്നൊന്നും നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കാരണങ്ങൾ കൊണ്ട് നമ്മളത് പേരൊക്കെ എഴുതാൻ മറന്നിട്ടും മാഞ്ഞിട്ടുമൊക്കെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ID അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു ലോട്ടസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനിപ്പോൾ ഇത് സെയിൽ ചെയ്യാനൊന്നും അല്ലല്ലോ വാങ്ങിക്കുന്നത്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കാണാൻ വേണ്ടിയല്ലേ വാങ്ങിക്കുന്നതെന്ന് വെച്ചിട്ട് പേരൊക്കെ എഴുതാണ്ട് ചുമ്മാ അങ്ങനെ വെക്കും. അങ്ങനെ വെക്കരുത് കേട്ടോ. നാളെ ഒരു കാലത്ത് നിങ്ങൾക്ക് കൂടുതൽ വെറൈറ്റീസൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും സെയിൽ ചെയ്യണമെന്നൊക്കെ ഒരാഗ്രഹം തോന്നിയാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ലോട്ടസ് ഏതാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ലോട്ടസ് ആയാലും വാങ്ങിക്കുമ്പോൾ ആ ലോട്ടസിൻ്റെ പേര് ദാ ഇതുപോലെ സൈഡിലൊരു മാർക്ക് വൈറ്റ്നർ കേട്ടോ, വൈറ്റ്നറിൽ വെച്ചിട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഞ്ഞു പോയില്ലേ. ഞാൻ ഫസ്റ്റൊക്കെ മാർക്കറും വെച്ചിട്ടൊക്കെയാണ് എഴുതിയിരുന്നത്, അപ്പോഴാണ് മാഞ്ഞത്. അപ്പോൾ ഇതുപോലെ വൈറ്റ്നർ വെച്ചിട്ടൊക്കെ എഴുതുകയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പെയിൻറ്റ് വെച്ചിട്ട്.
എഴുതുകയാണെങ്കിലും മാഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തുടക്കം മുതലേ നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ തുടക്കം തന്നെ വിൽക്കാനല്ല, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് വെക്കുന്നത്. കൂടി ഇങ്ങനെ ഒന്ന് ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് നഷ്ടമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ പുതിയതായിട്ട് മേടിച്ച വെറൈറ്റീസൊക്കെ ഇതാ കുറച്ച് ലീഫൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇനി അടുത്തത് നിങ്ങൾക്ക് എന്താ പറയുക, ഇതൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇത് വിറ്റ് പോവുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ലോട്ടസ് ഇപ്പോൾ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. എളുപ്പത്തിൽ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനും ലോട്ടസുകൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേരിപ്പോൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, തെളിവ് സഹിതം നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇന്നലെ എനിക്ക് കിട്ടിയ ഓർഡറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച വീഡിയോ ഇട്ടു. ഇതിപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് തന്നെ എടുത്ത വീഡിയോ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. കാരണം ഒത്തിരി പേരിങ്ങനെ ലോട്ടസൊക്കെ വളർത്തണമെന്നും ഒരു വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടും ഇന്ന് രാവിലെ കൊണ്ടും ഞാൻ പാക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജോലിക്ക് പോകുന്ന എനിക്ക് ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണം എന്നൊരാഗ്രഹം തോന്നി. കാരണം അത് കാണിക്കണ്ടേ, നിങ്ങളെ കൂടി കാണിക്കണം. ഇത് കണ്ടില്ലേ, ഇതാ ഇതൊക്കെ 18 പേർക്ക് 19 പേർക്ക് ഞാൻ ഇന്നിപ്പോൾ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ കൊണ്ട് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, 19 പേർക്ക് ഞാനിന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതാ ഇതൊക്കെ ഇന്നലെ ഓർഡർ തന്നവരാണ്. ഇതാ വൈറ്റ് പിയോണി, ഇത് 19 പേർക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് മുന്നത്തെ ഒന്നുമല്ല, വ്യാഴാഴ്ച. അപ്പോൾ ഇതിലെഴുതിയേക്കണ പേരുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇതാ നിങ്ങൾ ഓർഡർ തന്ന ഓരോരുത്തരുടെയും പേരുകളായിരിക്കും. കണ്ടില്ലേ, രേണു, എന്താ പറയുക, സഹദേവ കൈമൾ, സൈന കമലൻ, ഷീന ജോർജ്, സീത ജയശേഖർ, അങ്ങനെ ഇതൊക്കെ ഇന്നലെ ഓർഡർ തന്ന. അങ്ങനെ 19 പേർക്ക് ഞാൻ ഇന്നലെയും ഇന്ന് രാവിലെ ആയിട്ട് പാക്ക് ചെയ്ത് ലോട്ടസ് പാക്ക് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്തായാലും ഇന്ന് തന്നെ എനിക്കിത് അപ്ലോഡ് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നി. കാരണം ജോലിക്ക് പോകുന്ന എനിക്കിത് പറ്റും, അങ്ങനെ ഒന്ന് നിങ്ങളെ ഒന്ന് തെളിയിച്ച് കാണിച്ചാൽ നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് കരുതി തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. കണ്ടോ. അപ്പോൾ ലോട്ടസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വാങ്ങിച്ചു എന്ന് വെച്ചിട്ട് ഇതൊരു നഷ്ടം ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല. അത് ഞാൻ 100% ഉറപ്പ് പറയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ സെയിലായാലല്ലേ, ഇനിയിപ്പോൾ ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ ചെയ്തും നിങ്ങൾക്ക് സെയിൽ നടത്താം. ഇനിയിപ്പോൾ അതല്ല, എന്താ പറയുക, ഇതുപോലെ തന്നെ നിങ്ങൾ വളർത്തുന്ന ഓരോ ട്യൂബേഴ്സും റീസെല്ല് ചെയ്യാൻ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സും ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി റീസെല്ല് ചെയ്യുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഏത് വിധേന വേണമെങ്കിലും നിങ്ങൾക്കൊരു വരുമാനം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. അത് വീട്ടമ്മമാർക്ക് നല്ലൊരു എന്താ പറയുക അഭിമാനമാണ്, സന്തോഷം ഒക്കെ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇത് വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ എപ്പോഴും ഞാനിങ്ങനെ ഒരുമിച്ച് പാക്ക് ചെയ്ത് അയക്കാറില്ല. 10 എണ്ണത്തിൽ കൂടുതൽ ഞാൻ പാക്ക് ചെയ്ത് അയക്കാറില്ല. ഇന്നിപ്പോൾ ഇതെങ്ങനെ കൊണ്ടുപോകുന്നൊന്നും എനിക്കറിയില്ല, കൊണ്ടുപോയേ പറ്റൂ. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച അയക്കാൻ പറ്റില്ല. പിന്നെ ചില എന്താ പറയുക പേഴ്സണൽ കാരണങ്ങൾ കൊണ്ട് എനിക്ക് തിങ്കൾ ചൊവ്വ ഒന്നും കൊറിയർ അയക്കാൻ പറ്റില്ല. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചില പേഴ്സണൽ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ജോലിക്ക് പോകുമ്പോഴാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഓർഡർ ചെയ്യുന്നിട്ട് എനിക്ക് ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതലൊന്നും എനിക്ക് ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചിരിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് തന്നെ ഇത്രയും ഓർഡറുകൾ ഒരുമിച്ച് പാക്ക് ചെയ്ത് ഞാൻ അയക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇതൊന്ന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് എന്താ പറയുക എൻ്റെ ഈ ഒരു ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും നാളെ കാണാം കേട്ടോ.